പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി നാനൂറാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂലൈ ഒന്ന് ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. പ്രിയമുള്ളവരെ, നിറഞ്ഞ സന്തോഷത്തോടെ അതിലേറെ അഭിമാനത്തോടെ ഈ പുലർക്കാലത്ത് ഞാൻ നിങ്ങളുടെ മുന്നിലായിരിക്കുകയാണ്. ഇന്ന് വചനജ്വാല ആയിരത്തി നാനൂറാം ദിനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആദ്യമായി ദൈവത്തിന് നന്ദി പറയുന്നു. ഒരു മുടക്കവും കൂടാതെ ആയിരത്തി നാനൂറ് ദിനങ്ങളിൽ ദൈവത്തിന്റെ വചനവിത്തുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ വിതയ്ക്കാൻ സാധിച്ചതിനെ ഓർത്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ ആരംഭിച്ച വചനജ്വാല അനുദിന വിശുദ്ധരെ പരിചയപ്പെടുത്താനും അവരുടെ മധ്യസ്ഥം യാചിക്കാനും ദൈവവചനം സ്വീകരിക്കാനുമായി നിങ്ങൾ ഓരോരുത്തരും കാണിക്കുന്ന നല്ല മനസ്സിനെ ഓർത്തും നന്ദി പറയുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ജൂലൈ ഒന്നാം തീയതി പുതിയ ഒരു മാസത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ജൂൺ മാസത്തിൽ, പ്രത്യേകിച്ച് ഈശോയുടെ തിരുഹൃദയ മാസത്തിൽ ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഈ പുതിയ മാസത്തിലെ നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമുക്ക് ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഇന്ന് ഇന്നത്തെ വചനവായനയിൽ സുഭാഷിതങ്ങൾ പതിനാലാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ജ്ഞാനം വീട് പണിയുന്നു, ഭോഷത്വം സ്വന്തം കൈകൊണ്ട് അത് ഇടിച്ചു നിരത്തുന്നു. സത്യസന്ധൻ കർത്താവിനെ ഭയപ്പെടുന്നു, കുടിലമാർഗി അവിടുത്തെ നിന്ദിക്കുന്നു. ഭോഷന്റെ സംസാരം അവന്റെ മുതുകത്ത് വീഴുന്ന വടിയാണ്, വിവേകികളുടെ വാക്ക് അവരെ കാത്തുകൊള്ളും.
കാളകളില്ലാത്തിടത്ത് ധാന്യവുമില്ല. കാളയുടെ കരുത്ത് സമൃദ്ധമായ വിളവ് നൽകുന്നു. വിശ്വസ്തനായ സാക്ഷി കള്ളം പറയുന്നില്ല. കള്ളസാക്ഷി പൊളി പറഞ്ഞു കൂട്ടുന്നു. പരിഹാസകൻ വിവേകമന്വേഷിക്കുന്നത് നിഷ്ഫലമാണ്. ബുദ്ധിമാന് അറിവ് ലഭിക്കുക എളുപ്പവും. ഭോഷനിൽ നിന്ന് അകന്നു മാറിക്കൊള്ളുക, അവനിൽ നിന്ന് സാരമുള്ള വാക്കുകൾ ലഭിക്കുകയില്ല. തന്റെ മാർഗം വ്യക്തമായി ഗ്രഹിക്കുന്നതിലാണ് ബുദ്ധിമാന്റെ വിവേകം. വിഡ്ഢികളുടെ ഭോഷത്വം അവരെ തന്നെ കബളിപ്പിക്കുന്നു. ദുഷ്ടരെ ദൈവം വെറുക്കുന്നു, സത്യസന്ധർ അനുഗ്രഹം പ്രാപിക്കുന്നു. ഹൃദയത്തിന്റെ ദുഃഖം അതിന് മാത്രമേ അറിഞ്ഞുകൂടൂ. അതിന്റെ സന്തോഷത്തിലും അന്യർക്ക് പങ്കില്ല. ദുഷ്ടരുടെ ഭവനം നശിപ്പിക്കപ്പെടും, സത്യസന്ധരുടെ കൂടാരം പുഷ്ടി പ്രാപിക്കും. ശരിയെന്ന് തോന്നുന്ന വഴി ചിലപ്പോൾ മരണത്തിലേക്ക് നയിക്കുന്നതാകാം. ചിരിക്കുമ്പോൾ പോലും ഹൃദയം ദുഃഖഭരിതമാണ്. സന്തോഷം സന്താപത്തിലാണ് അവസാനിക്കുക. വഴിപിഴച്ചവൻ തന്റെ പ്രവർത്തികളുടെ ഫലമനുഭവിക്കും. ഉത്തമനായ മനുഷ്യൻ തന്റെ പ്രവർത്തികളുടെയും. ശുദ്ധഗതിക്കാരൻ എന്തും വിശ്വസിക്കുന്നു. ബുദ്ധിമാൻ ലക്ഷ്യത്തിൽ തന്നെ ശ്രദ്ധ വയ്ക്കുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മെത്രാനും രക്തസാക്ഷിയുമായ വിശുദ്ധ ഒലീവർ പ്ലങ്കറ്റിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഉപരിപഠനങ്ങൾക്കു ശേഷം വൈദികനായ ഒലീവർ പ്ലങ്കറ്റ് ബിഷപ്പും ആർച്ച് ബിഷപ്പുമായി അവരോധിക്കപ്പെട്ടു. മതമർദ്ദനകാലത്ത് ഉണക്ക റൊട്ടി പോലും ലഭിക്കാതെ വൈക്കോൽ മേഞ്ഞ കുടിലിനകത്തെ മുറിയിലിരുന്നാൽ നക്ഷത്രം കാണുന്ന ആ സ്ഥലത്താണ് അദ്ദേഹം താമസിച്ചിരുന്നത്.
അജഗണങ്ങളെ ഉപേക്ഷിക്കാതെ അവസാനം അറസ്റ്റ് ചെയ്യപ്പെടുകയും പിന്നീട് അദ്ദേഹത്തെ വധിക്കുകയുമാണ് ഉണ്ടായത്. അമ്പതാം സങ്കീർത്തനം ചൊല്ലി മരണം വരിച്ച ആർച്ച് ബിഷപ്പ് വിശുദ്ധ ഒലീവർ പ്ലങ്കറ്റിനെയും മെത്രാനായിരുന്ന വിശുദ്ധ ഗ്വാളിനെയും അനുസ്മരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു. അതോടൊപ്പം വചനജ്വാലയുടെ ആയിരത്തി നാനൂറാം എപ്പിസോഡിന്റെ എല്ലാ മംഗളങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.